ആ ഗൈസ്, ഒരു മിനിറ്റ്. ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടാണോ? കണ്ടവർ മാത്രം ഒരു മിനിറ്റ് നിൽക്കണേ. അല്ലാത്തെല്ലാം പൊക്കെ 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 പോയാൽ, അല്ലെങ്കിൽ നിങ്ങൾ പോയി ആ വീഡിയോ കണ്ടു വന്നാലും മതി. മറ്റൊന്നുമല്ല, ഈ വീഡിയോ ഞാൻ ഇടുന്നതിന് മുന്നേ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയേ, ആലോചിച്ച് നോക്കിയേ, ആലോചിച്ച് നോക്കിയേ. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, റീൽസ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾ ആലോചിച്ച് കാണത്തില്ലേ, ഈ വീഡിയോ ഞാൻ വേറെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, ഇത് കോപ്പി അടിച്ചാണെന്ന്? അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ ആലോചിച്ചവർ മാത്രം ഇനി ബാക്കി കേട്ടേച്ചാൽ മതി. അപ്പോൾ കുറച്ച് പേര് ആ വീഡിയോ കണ്ട് ഞാനിത് കോപ്പി അടിച്ചാന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ കുറച്ച് മെസ്സേജ് ഒക്കെ അയച്ചായിരുന്നു, എടാ ഈ വീഡിയോ ഞാൻ വേറെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, അവിടെ നീ ഇത് കോപ്പി അടിച്ചല്ലേടാ. കുറച്ച് പേര് എന്നോട് നേരിട്ട് ചോദിക്കുകയും ചെയ്തായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പലരും വിചാരിച്ച് കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഫുട്ബോൾ കളിയൊക്കെ ആണെങ്കിൽ 90 മിനിറ്റ് കഴിഞ്ഞാൽ എക്സ്ട്രാ ടൈം കഴിയാണ്ട് നമുക്ക് ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇതുവരെ 90 മിനിറ്റ് വരെ സമനിലയാണ് നിൽക്കുന്നെങ്കിൽ എക്സ്ട്രാ ടൈം ചിലപ്പോൾ ഒരു ഗോളൊക്കെ അടിക്കാവുന്നേ ഉള്ളൂ, എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു 10 സെക്കൻഡ് വെച്ചിട്ട് വീഡിയോയുടെ അകത്തുള്ള കണ്ടന്റ് ഇതായിരിക്കും നിങ്ങൾ ഊഹിക്കരുത്. അപ്പോൾ ആക്ച്വലി ഞാൻ കഴിഞ്ഞ തവണ ചെയ്ത ആ വീഡിയോ, ടൂത്ത് പേസ്റ്റ് തിയറിയുടെ ആ വീഡിയോ എന്ന് പറയാൻ നേരത്ത് Toothpastetheory തെറ്റാന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. ഇനി Toothpastetheory എന്താണെന്ന് അറിയാത്ത മണ്ടന്മാർക്ക് വേണ്ടിയിട്ട് ഈ പേസ്റ്റിൻ്റെ അറ്റത്തായിട്ടൊരു കളേർഡ് ബ്ലോക്ക് കാണത്തില്ലേ? അപ്പോൾ ആ കളേർഡ് ബ്ലോക്ക് എന്ന് പറയാൻ നേരത്ത് പല പേസ്റ്റിനും പല കളറായിരിക്കും ആ ബ്ലോക്കിനുണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നതെന്ന് പറയാൻ നേരത്ത് ആ പേസ്റ്റിനകത്തുള്ള ഇൻഗ്രീഡിയൻ്റ് എന്നാണ് ഈ ടൂത്ത് പേസ്റ്റ് തിയറിയിൽ പറയുന്നത്. അത് ജസ്റ്റ് ഒരു തിയറി മാത്രമാണ്. അത് ഒരു പേസ്റ്റ് കമ്പനി അത് അംഗീകരിച്ചിട്ടും സർട്ടിഫൈ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻഗ്രീഡിയൻസ് അറിയാനാണെങ്കിൽ പേസ്റ്റ് തിരിച്ചതിൻ്റെ ബാക്ക് നോക്കിയാൽ മതി, ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. ആക്ച്വലി ആ Toothpastetheory തെറ്റാണ്. ആ കളേർഡ് ബ്ലോക്കിൻ്റെ ഒറിജിനൽ പർപ്പസ് എന്താണെന്നായിരുന്നു ഞാൻ ഈ വീഡിയോ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ലാസ്റ്റത്തെ ഒരു 20 സെക്കൻഡോ വന്നുള്ളൂ. അപ്പോൾ ഈ തുടക്കത്തെ ആ ഒരു മിനിറ്റ് വെച്ചിട്ടാണ് ഇവന്മാർ എന്തായിരുന്നു ഇത് കോപ്പി അടിച്ചാണ് അങ്ങനെയാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ആക്കാം, അല്ലെങ്കിൽ ക്രിറ്റിസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ക്രിറ്റിസൈസ് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.